അപ്പോൾ ഇവിടുത്തെ ആൾക്കാരെന്നെ പറയുന്നത് ரொம்ப മോശமான ഏരിയ ആണ് കേട്ടോ. കള്ളും കഞ്ചാവൊക്കെ അടിച്ച് നടക്കുന്ന ആൾക്കാരാണ്. നമ്മുടെ ക്യാമറ, ബാഗ്, ഫോൺ ഇതൊക്കെ സൂക്ഷിക്കണം, ഫോണിൽ പൈസ വെക്കണം എന്നൊക്കെ കേട്ടോ പറയണത്. പട്ടികൾ പണി തരുമോ? ഇതവിടെയായിട്ട് നമുക്ക് ടെമ്പിൾ കാണാം. ആമീന്നൊക്കെ പിടിക്കുന്ന മീനാട്ടോ, എല്ലാം റെഡിയാക്കുന്നുള്ളൂ. ഇവിടുത്തെ വീടുകളൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളി വീടുകളാട്ടോ. Thamilnad ടിലെ നല്ല പരമ്പരാഗത രീതിയിലുള്ള വീടുകൾ ഈ ഒരു ഭാഗത്ത് കാണാം കേട്ടോ നമുക്ക്. അപ്പോഴേ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പഴനിയിലാട്ടുള്ളത്. സമയം രാവിലെ 7:30. ഞാനൊരു 5:30 ആയപ്പോൾ ഇവിടെ വന്ന് ഇറങ്ങിയതായിരുന്നു കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ തഞ്ചാവൂർ പോയി നമ്മുടെ ബൃഹദീശ്വര ടെമ്പിളും തഞ്ചാവൂരിലെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടു. നമ്മൾ പഴനിയിലേക്ക് വന്നേക്കാട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പഴനിയിലെ കുറച്ച് കാഴ്ചകളൊക്കെയാണ്. ഇവിടെ ഒരു വില്ലേജ് ഉണ്ട്, Balasamudram. ഒരു മലയടിവാരത്ത് സ്ഥിതി ചെയ്യുന്നൊരു വില്ലേജ് ആട്ടോ. ആ ഒരു വില്ലേജിലേക്കാണ് നമ്മൾ പോകുന്നത്. 7:30 ആയിട്ടുള്ളൂ കേട്ടോ സമയം. നമുക്ക് ഇഷ്ടം പോലെ സമയമുണ്ട്. ഈ ഒരു ഭാഗത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്കിത് അവിടെ ആയിട്ട് നമ്മുടെ പഴനിമല കാണാം കേട്ടോ. അവിടെ ആയിട്ട് ഇതാ ആ ഒരു ഭാഗത്ത് Palani ടെമ്പിളും അങ്ങോട്ട് കയറി പോകാനുള്ള വഴിയൊക്കെ ഇത് അവിടെ ആയിട്ട് കാണാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ പഴനിയിലെ Balasamudram എന്ന് പറയുന്ന വില്ലേജിലെ കാഴ്ചകളൊക്കെ ആയിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഞാൻ ഈ നടന്നു പോകുന്ന വഴിയൊക്കെ ഭയങ്കര അലമ്പ് വഴിയാട്ടോ, ഭയങ്കര സ്മെല്ലാണ് ഇവിടെ. പരസ്യമായിട്ട് കാര്യങ്ങൾ സാധിക്കുന്നതിൻ്റെ സ്മെല്ലാട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കൊരു കായലോ കനാലോ അങ്ങനെ എന്തോ ഒരു സംഭവം കാണാം കേട്ടോ. ഇവിടെ ഇവിടുന്ന് ആ ഒരു സൈഡിൽ ഈ ഒരു ഭാഗത്തൊക്കെ പശുക്കളൊക്കെ മേയുന്നുണ്ട്. കുറച്ച് അവിടെയാട്ടോ. അവിടെയായിട്ട് നമുക്കിതാ വെള്ളമൊക്കെ കാണാം. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു വഴി നേരെ പോയി കഴിഞ്ഞാൽ ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്കാണ്. അവിടെ പോയിട്ട് Balasamudram എന്ന് പറഞ്ഞ ഭാഗത്തേക്കുള്ള ബസ് കയറണം, എന്നിട്ട് അങ്ങോട്ട് പോകാം കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാം. ഇവിടെയൊക്കെ ആയിട്ട് ചായക്കടകളൊക്കെ ഉണ്ട് ഈ ഒരു ഭാഗത്ത്. പക്ഷെ ഒരു വൃത്തി തോന്നുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇവിടെ നിന്ന് കുടിക്കാത്തത്. നമുക്ക് കുറച്ചങ്ങോട്ട് മാറിയിട്ട് ആ ഒരു ഭാഗത്ത് എവിടെയെങ്കിലും പോയിട്ട് കുടിക്കാം കേട്ടോ. ഈ Balasamudram എന്ന് പറയുന്ന വില്ലേജ് ഇവിടുന്ന് ഒരു 5 കിലോമീറ്റർ താഴെ നടന്നാൽ മതി കേട്ടോ. പക്ഷേ രാവിലെ ഇതൊന്നും നടക്കാനൊരു മടി. അപ്പോൾ എന്തായാലും ബസ് ഉണ്ട് എന്ന് അറിഞ്ഞ് ഇപ്പോൾ ബസ്സിന് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ബസ് കിട്ടുന്ന ഭാഗം ഏതാണെന്ന് അന്വേഷിക്കണം. ഇവിടെ അടുത്തൊക്കെ തന്നെ ബസ്സൊക്കെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു പച്ച ബസ് ഇതാ അവിടെ കിടക്കുന്നുണ്ട്. ആ ഒരു ഭാഗത്തേക്കുള്ളതാണോന്ന് അറിയത്തില്ല കേട്ടോ. അവിടെയായിട്ട് കിടക്കുന്നതാണ് നമുക്ക്. ഇവിടെ ആയിട്ട് ഇതാ രാവിലെ തന്നെ ചായക്കടി പൂരിയൊക്കെ ആയി വെച്ചിരിക്കുന്നുണ്ടല്ലേ. നല്ല പൊങ്ങി നിൽക്കുന്ന പൂരി ഇതാ ഈ ഒരു ഭാഗത്തേക്കായിട്ട് കാണാം കേട്ടോ. ഇതൊരു ചായക്കടയാട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ കയറിയിട്ട് ചായ കുടിക്കാം. ഇവിടെ അത്യാവശ്യം കുഴപ്പമില്ലാന്ന് തോന്നുന്നു കേട്ടോ. നമ്മളങ്ങനെ ആ ഒരു കടയിൽ നിന്ന് ചായ കുടിച്ചിട്ടോ. ഇഡ്ഡലി കേട്ടോ കഴിച്ച്, പൂരി കഴിച്ചില്ല. പിന്നെ ഇവിടുത്തെ ചായക്കടയിൽ മിക്ക ചായക്കടയിലും ചായ ഉണ്ടാവില്ല കേട്ടോ. ചായ നമ്മൾ സെപ്പറേറ്റ് വേറെ എവിടെയെങ്കിലും പോയി കുടിക്കേണ്ടി വരും. അപ്പോൾ ചായ ഇല്ല, 30 രൂപ കേട്ടോ 3 ഇഡ്ഡലിക്ക്. അങ്ങനെ നമ്മളിതാ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിയേക്കാണ്. ഇവിടെ കണ്ടില്ലേ കുതിരവണ്ടികൾ കിടക്കുന്നത്. പിന്നെ അടിയിൽ ഇതാ കുതിരയ്ക്ക് തിന്നാനുള്ള പുല്ലൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഒരുപാട് കുതിരവണ്ടികൾ കിടക്കുന്നതാണ്. ആ കോവിലിലേക്കും അതുപോലെ റെയിൽവേ സ്റ്റേഷനിലേക്കൊക്കെ സർവീസ് നടത്തുന്നത്. അതുപോലെ നമ്മളെ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തുണ്ട് കേട്ടോ കുതിരകൾ, കുതിരവണ്ടികൾ. അപ്പോൾ അത് ഇങ്ങോട്ട് സർവീസ് നടത്തുന്നതാണ്. സർവീസിന് കയറുന്നതിന് മുമ്പ് റേറ്റൊക്കെ പറഞ്ഞ് ഉറപ്പിച്ചിട്ട് വേണ്ട കയറാൻ, അല്ലെങ്കിൽ ഇവിടെ എത്തുമ്പോഴേക്കും നല്ല പൈസ ആവുമായിരിക്കും. നല്ല കേട്ടോ, ആവും കേട്ടോ. അപ്പോൾ അതൊക്കെ ചോദിച്ചിട്ട് വേണം സർവീസിന് കയറാൻ കേട്ടോ. അതവിടെ കുതിരേനെ കാണാം നമുക്ക്.
ഇവിടെ ഇതാ മാങ്ങയൊക്കെ കണ്ടില്ലേ, ചെത്തി ഉപ്പിലിട്ട് ഉപ്പും മുളകൊക്കെ തേച്ച് കൊടുക്കുന്നത്. അതുപോലത്തെ പല പല ഐറ്റംസ് കാണാം കേട്ടോ. ഇവിടെ ഫ്രൂട്ട്സ്, പേരയ്ക്ക, ആപ്പിൾ, ഓറഞ്ച്, അങ്ങനത്തെ പല പല ഐറ്റംസ് ഇതാ അവിടെ കാണാം കേട്ടോ. നമുക്ക് ഇതവിടെയൊക്കെ ഉണ്ട്. ഒരുപാട് കച്ചവടമുണ്ട് ഈ ഒരു ഭാഗത്തായിട്ട് കേട്ടോ. ഈ ഒരു സൈഡിലാണ് പൊള്ളാച്ചി ഭാഗത്തേക്കുള്ള ബസ് കേട്ടോ. പൊള്ളാച്ചി കോയമ്പത്തൂർ ഭാഗത്തേക്കുള്ള ബസ് ഈ ഒരു ഭാഗത്താണ് കിടക്കുന്നത്. അപ്പോൾ നമുക്കെന്തായാലും ഈ ഒരു ഭാഗത്തേക്കൊന്നും പോകണ്ട. ഇവിടെ ഇതാ കരിമ്പും ജ്യൂസൊക്കെ രാവിലെ തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങോട്ടൊക്കെ കാണാം കേട്ടോ ഫ്രൂട്ട്സ്. ഈ കിടക്കുന്ന വണ്ടിയൊക്കെ ഉണ്ടല്ലോ, ഇത് പൊള്ളാച്ചി, കോവൈ, അതായത് കോയമ്പത്തൂർ ആ ഒരു ഭാഗത്തേക്കൊക്കെ പോകുന്ന വണ്ടിയാട്ടോ ഇത്. ഇവിടെയൊക്കെ ഇട്ട് കിടക്കുന്നതാണ്. നമുക്ക് പ്രൈവറ്റും അല്ലാതെ Thamilnad ഇൻ്റെ TNRTC വണ്ടിയൊക്കെ കിടക്കുന്നതാണ് കേട്ടോ. നമ്മൾ ഈ പഴനിയിൽ വന്നിട്ട് ഒരുപാട് വീഡിയോ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ കാണിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ ഈ വീഡിയോയിൽ എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല കേട്ടോ. നമ്മളിനി ഇവിടുന്ന് നേരെ Balasamudram എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകാം കേട്ടോ. ഇവിടെ ആയിട്ട് എന്താ അനൗൺസ്മെൻ്റ് ഒക്കെ കിടക്കുന്നുണ്ട്, കടലയോ അങ്ങനത്തെ പരിപാടിയൊക്കെ വിൽക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ പരസ്യമായിട്ട് കാര്യങ്ങൾ സാധിക്കുന്നതൊക്കെ ചിലപ്പോൾ ഈ വീഡിയോയിലൊക്കെ കണ്ടെന്ന് വരും കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. ഇത് ഞാൻ തള്ളുന്നതല്ല കേട്ടോ, അവിടെ ഉള്ളതാണ്. ഇവിടെ വന്നിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും ഈ പഴനിയിലൊക്കെ കൂടുതലാണ്. അപ്പോൾ എന്തായാലും നമുക്ക് Balasamudram എന്ന് പറഞ്ഞ സ്ഥലത്തേക്കുള്ള ബസ് പിടിക്കണം. അപ്പോൾ എന്തായാലും ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങട്ടെ. ഇനി ഈ ഭാഗത്തായിട്ട് നമുക്ക് സ്റ്റാൻഡിൻ്റെ പുറത്ത് ഇവിടെ വണ്ടി എടുക്കുന്നതാണ് കേട്ടോ. ഇത് Balasamudram എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്ന വണ്ടിയാണ്. അതുപോലെ ഇവിടെയായിട്ട് ക്ലോക്ക് റൂമൊക്കെ അവൈലബിൾ ആട്ടോ. നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ലഗേജൊക്കെ ക്ലോക്ക് റൂമിൽ വെച്ചിട്ട് പോയിട്ട് വരാം. ചെറിയ ചാർജൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇവിടുന്ന് മുന്നിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ആയിട്ട് ഇതാ നമുക്ക് പഴനിമലയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു സമയത്ത് അടിപൊളിയാട്ടോ കാണാൻ. അപ്പോൾ നമുക്കെന്തായാലും ഈ ഒരു വണ്ടിക്കകത്തേക്ക് കയറാം, എന്നിട്ട് Balasamudram പോവാം. നമ്മളങ്ങനെ പഴനിയിലെ ടൗണിൻ്റെ തിരക്കുന്നത് കുറച്ച് മാറിയിട്ട് Balasamudram എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തിട്ടോ. ഈ ഒരു ഭാഗം അടിപൊളിയാട്ടോ. ഇത് അങ്ങോട്ട് നമുക്കൊരു ചെറിയ ടെമ്പിളൊക്കെ കാണാൻ പറ്റുന്നുണ്ട് ആ ഒരു ഭാഗത്തേക്ക്. അതുപോലെ അങ്ങോട്ട് ദാ കൊടൈക്കനാൽ മലനിരകൾ ആ ഒരു ഭാഗത്ത് കാണാം. അതുപോലെ Palani ടെമ്പിൾ നമുക്കിത് ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാലും കാണാം കേട്ടോ. Palani മലയും അതിൻ്റെ മുകളിലെ ടെമ്പിളൊക്കെ ഇത് അവിടെയായിട്ട് കാണാം. ഏകദേശം 4 കിലോമീറ്റർ വരുന്നുള്ളൂ കേട്ടോ Palani ടൗണിൽ നിന്ന് ഇങ്ങോട്ട്. അപ്പോൾ നമുക്കെന്തായാലും കുറച്ച് മുന്നിലേക്ക് നടന്ന് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. ഇതിലൊരു ചെമ്മൺ പാത കേട്ടോ, ചെറിയൊരു വഴി ടാറിട്ടിട്ടുണ്ട്, പക്ഷെ ടാറൊക്കെ പൊളിഞ്ഞു പോയ വഴി കേട്ടോ. അവിടെയായിട്ട് നമുക്കൊരു ഇഷ്ടികകളൊക്കെ കാണാം ആ ഒരു ഭാഗത്ത്. നമ്മൾ ആ ഒരു സൈഡിലേക്കാട്ടോ പോകുന്നത്. ഈ ഒരു സൈഡിലേക്കൊക്കെ നമുക്ക് വീടുകളൊക്കെ കാണാം കേട്ടോ. അതിലെ വീടുകളും അവിടെയായിട്ട് ടെമ്പിളും കാണാം. നമുക്ക് ആദ്യം ഈ ഒരു വഴി കുറച്ച് നടന്നിട്ട് വരാം കേട്ടോ. അതുപോലെ ഇവിടെ എന്തൊക്കെയോ കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്ത്.
ഇവിടെയായിട്ട് നമുക്ക് എന്തോ കൃഷിയൊക്കെ കാണാം. എന്തൊക്കെ ഒരു പുല്ല് പോലെ നട്ടേക്കുന്നത്, നട്ടിട്ട് അധികം ആവാത്ത സാധനം കേട്ടോ. ഉള്ളിയോ അങ്ങനെ എന്താണെന്ന് തോന്നുന്നു. ഇവിടെയായിട്ട് കാണാം നമുക്ക്. നമുക്കെന്തായാലും ഇതിലിങ്ങനെ കുറച്ച് നടന്നിട്ട് വരാം. ഇവിടെ ആയിട്ട് കരിമ്പിൻ്റെ കൃഷിയൊക്കെ കാണാം കേട്ടോ നമുക്ക്. ഇത് കണ്ടില്ലേ, ഇതിനകത്ത് ആൾക്കാരൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. സൗണ്ടൊക്കെ കേൾക്കാം കേട്ടോ. എന്താ ഭംഗി നോക്കി കാണാൻ. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ആയിട്ട് നമുക്ക് പഴനിമല കാണാം കേട്ടോ. ആ ഒരു ഭാഗത്ത് നമ്മളിപ്പോൾ ഇത് 2-3 പ്രാവശ്യമായി പറയുന്നത് പഴനിമല അവിടെ കാണാം, ഇവിടെ കാണാമെന്നൊക്കെ. അവിടെ ആയിട്ട് നമുക്ക് കരിമ്പിൻ്റെ തോട്ടം കാണാം കേട്ടോ. കരിമ്പിൻ തോട്ടം ഈ ഒരു സൈഡിലായിട്ട് ഇങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. ഇവിടെ നമ്മളിത് ഏകദേശം ആ ഒരു ഇഷ്ടികക്കളത്തിൻ്റെ ഒക്കെ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. അവിടെയായിട്ട് കാണാം. ഈ ഭാഗത്തായിട്ട് നമുക്കിത് ഇഷ്ടികക്കളം കാണാം കേട്ടോ. ഇതിനപ്പുറത്തേക്കൊക്കെ പാടാ കേട്ടോ. കൃഷി സ്ഥലങ്ങൾ ആ ഒരു ഭാഗത്തേക്ക് ഇതിനുള്ളിലേക്ക് കയറാനുള്ള വഴിയൊക്കെ അടച്ചേക്കാം കേട്ടോ. ഇതുണ്ടല്ലേ, ലോക്കാണ്. നമുക്കെന്തായാലും ഇതാ ഇതിലെങ്ങനെ കുറച്ചങ്ങോട്ട് നടന്നു നോക്കാം കേട്ടോ. അതിലെന്തൊക്കെ പരിപാടിയൊക്കെ കാണുന്നുണ്ട്. അതുപോലെ ഇവിടെയായിട്ട് ഇതാ റോയൽ കോക്കോ പ്രൊഡക്ട്സ് എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി കാണാം കേട്ടോ. ഇത് മൊത്തം മതിലൊക്കെ കെട്ടിയിട്ടേക്കാണ്. അല്ലെങ്കിൽ നമുക്ക് അകത്തൊന്ന് കയറി നോക്കായിരുന്നു കേട്ടോ. അവിടെ എന്തോ വീടിൻ്റെ പണിയൊക്കെ കിടക്കാണ്, അവിടെയായിട്ട് കാണാം നമുക്ക്. നമുക്കെന്തായാലും ഈ ഒരു വഴി കുറച്ചങ്ങോട്ട് പോയി നോക്കാം കേട്ടോ. എന്താ ഈ ഒരു ഭാഗത്ത് നിന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെയായിട്ട് കൃഷി സ്ഥലങ്ങളൊക്കെ കാണാം കേട്ടോ. ആ ഒരു ഭാഗത്ത് അടിപൊളിയാണ്. നമ്മളങ്ങനെ ആ ഒരു ഭാഗത്തു നിന്ന് കുറച്ചും കൂടി ഉള്ളിലേക്ക് വന്നു കേട്ടോ. അതായത് ടൗൺ ഭാഗത്തേക്ക് വന്നു. പഴനിയിലെ അവസാനത്തെ ഗ്രാമം എന്നാട്ടത് അറിയപ്പെടുന്നത്. ഇവിടെ മൊത്തം പാട്ടൊക്കെ വെച്ച് അടിപൊളി വേറൊരു വൈബ് ഗ്രാമമാട്ടത്. ഇതിലേതാ നമുക്കിതാ മുന്നിലേക്ക് വഴിയെ കാണാം. അവിടെ ആയിട്ട് ഇതാ കുഞ്ഞൊരു കോവിലുണ്ട് കേട്ടോ. ആ ഒരു ഭാഗത്ത് നമ്മൾ അങ്ങോട്ടൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ ദാ ഈ ഒരു ഭാഗത്തൊക്കെ നമുക്ക് കടകളൊക്കെ കാണാം. എന്നല്ലേ, ചെറിയ ചെറിയ പെട്ടിക്കടകളൊക്കെ ഇവിടെയൊക്കെ കാണാം കേട്ടോ. സ്കൂളോ അങ്ങനെ എന്തൊക്കെ പരിപാടി ഉണ്ട് ഇവിടെ ഈ ഒരു ഭാഗത്തും കാണാം കേട്ടോ. നമുക്ക് ഇതൊരു സ്കൂളാണെന്ന് തോന്നുന്നു. ഇവിടുത്തെ UP സ്കൂളോ LP സ്കൂളോ അങ്ങനെ എന്താണെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ ആയിട്ട് കാണാം നമുക്ക്. അവിടെ ആയിട്ട് ഇതൊരു കുഞ്ഞു ടെമ്പിൾ കാണാം കേട്ടോ. ആ ഒരു ഭാഗത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാ ഈ ഭാഗത്തായിട്ട് നമുക്ക് ടെമ്പിൾ കാണാം കേട്ടോ. വിനായക ടെമ്പിളാണെന്ന് തോന്നുന്നു. ഇവിടെ ആയിട്ട് കാണാൻ പറ്റും. അതുപോലെ ഇങ്ങോട്ടൊരു വഴിയൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു സൈഡിലേക്ക് ഒരു വഴിയല്ല, രണ്ട് വഴിയുണ്ട് കേട്ടോ ഇങ്ങോട്ട് ഉള്ളിലേക്ക്. ഇതിലൊക്കെ നമുക്ക് വീടുകളൊക്കെ കാണാം ഈ ഒരു ഭാഗത്തൂടെ. അതുപോലെ ദാ ഈ ഒരു ഭാഗത്തേക്കും വഴിയുണ്ട് കേട്ടോ. നമുക്കെന്തായാലും ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് വേറെ ഏതെങ്കിലും റൂട്ട് പിടിക്കാം. ഭാഗത്തായിട്ട് നമുക്കിതാ വലിയൊരു മരം കാണാം കേട്ടോ. ഇതിന് താഴെ ഇതാ കുറച്ച് ചേട്ടന്മാരിരുന്ന് കുശലം പറയുന്നതൊക്കെ കാണാം. നല്ല തണൽ നൽകുന്നൊരു മരം കേട്ടോ. അപ്പോൾ നമുക്കെന്തായാലും ഈ ഒരു ഭാഗത്തു നിന്ന് ഇനി പുറത്തേക്ക് ഇറങ്ങാം. ഇതാ ഓല കൊണ്ട് കഴിഞ്ഞൊരു ഷെഡൊക്കെ കാണാം നമുക്ക്. ഇത് കണ്ടില്ലേ? അതുപോലെ ഇതാണ് കേട്ടോ ഇവിടുത്തെ മെയിൻ ബസ് സ്റ്റോപ്പ് എന്ന് പറയുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് കാണാം നമുക്ക്. അതുപോലത്തെ വീടുകളൊക്കെ കണ്ടില്ലേ, അവിടെ 2-3 നിലയുള്ള വീടുകളാട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് കാണാം. സമയം 8:30 കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. പിള്ളേരൊക്കെ സ്കൂളിൽ പോകുന്ന സമയമാണ്. ഇതവിടെയായിട്ട് നമുക്ക് 2-3 നിലയുള്ള വീടുകളൊക്കെ കാണാം ഈ ഒരു ഭാഗത്തായിട്ട്.
അപ്പോൾ ഇതിലെ നമുക്ക് കുറച്ച് മുന്നിലേക്ക് ഇങ്ങനെ നടന്നു നോക്കാം കേട്ടോ. വെയിലിനൊക്കെ ചൂടൊക്കെ പിടിച്ചു തുടങ്ങി. അതുപോലെ ഇവിടുന്ന് പഴനിയിലേക്ക് എപ്പോഴും ബസ്സുണ്ട് കേട്ടോ. ഇതാ ഒരു ബസ് വരുന്നത്. ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ബസ് വരുന്നത് കാണാം. ഇതവിടെ മീനൊക്കെ കാണാം കേട്ടോ നമുക്ക്. ഇതിവിടുന്ന് ഡാമിൽ നിന്നൊക്കെ പിടിക്കുന്ന മീനാട്ടോ, എല്ലാം റെഡിയാക്കുന്നുള്ളൂ. അതുപോലെ ഇതിൽ നമുക്ക് ഉള്ളിലേക്കൊരു വഴിയാണ് കേട്ടോ. നമുക്ക് ഈ ഒരു വഴി ജസ്റ്റ് കയറിയിട്ട് വരാം. ഇവിടെ ആയിട്ട് നമുക്കിതാ ചിക്കൻ കടയൊക്കെ കാണാം. നമുക്കിതാ ഈ ഒരു വഴി കുറച്ച് ഉള്ളിലേക്ക് കയറിയിട്ട് വരാം കേട്ടോ. ഇവിടെ ഒരു SBIയുടെ ATM ഒക്കെ ഉണ്ട് ഈ ഒരു ഭാഗത്ത്. ഇവിടുത്തെ വീടുകളൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളി വീടുകളാട്ടോ. Thamilnad ടിലെ നല്ല പരമ്പരാഗത രീതിയിലുള്ള വീടുകൾ ഈ ഒരു ഭാഗത്ത് കാണാം കേട്ടോ. നമുക്ക് ഇതിനിടയിൽ കൂടെയൊക്കെ നമുക്ക് വഴികൾ കാണാം. ഈ ഒരു വഴിയൊക്കെ കയറി നോക്കാം കേട്ടോ. നമുക്ക് അല്ലാത്ത കുറച്ച് മോഡേൺ ടൈപ്പ് വീടുകളും ഇവിടെ കാണാം കേട്ടോ. 2 നില വീടും 3 നില വീടൊക്കെ നമുക്കിവിടെ കാണാം. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഒരു വഴി പോയി നോക്കാം കേട്ടോ. ചെറിയ ബ്ലൂ കളറിലുള്ള വീടാട്ടോ. ഇതുണ്ടല്ലേ പെയിൻറ്റൊക്കെ അടിപൊളി കേട്ടോ കാണാൻ. അപ്പോൾ ഇവിടുത്തെ ആൾക്കാർ തന്നെ പറയുന്നത് ரொம்ப മോശமான ഏരിയ ആണ് കേട്ടോ. കള്ളും കഞ്ചാവൊക്കെ അടിച്ച് നടക്കുന്ന ആൾക്കാരാണ്. നമ്മുടെ ക്യാമറ, ബാഗ്, ഫോൺ ഇതൊക്കെ സൂക്ഷിക്കണം, ഫോണിൽ പൈസ വെക്കണം എന്നൊക്കെയായിട്ട് പറയണത്. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് ദൂരം അങ്ങോട്ട് മുന്നിലേക്ക് പോയി നോക്കാം. മൊത്തം കൃഷിയാട്ടോ. ഇവിടെ ആയിട്ട് നമുക്കിതാ കുറേ പോത്തുകളും പശുക്കളൊക്കെ കാണാം. എരുമയൊക്കെ ഉണ്ട് കേട്ടോ. അതവിടെ കാള, എൻ്റെ അമ്മോ, ഇവിടെ കാളേനൊക്കെ കാണാം കേട്ടോ. നമുക്ക് ഈ ഒരു ഭാഗം മൊത്തം ഇതാ ഇതിനായിട്ടുള്ള ഏരിയ കേട്ടോ. ഇത് കണ്ടില്ലേ, അടിപൊളി കേട്ടോ കാണാൻ. എന്താ സൈസ് നോക്കി കാളയുടെ. നമ്മളിതാ ഈ ഒരു വഴി കുറേ മുന്നിലേക്ക് വന്നിട്ടോ. ഇവിടെ ആയിട്ട് ഇവിടുത്തെ ആൾക്കാർ മൊത്തം പറയുന്നത് ഇത് മൊത്തം അലമ്പ് ഏരിയ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിതിൽ കുറച്ചങ്ങോട്ട് നടന്നു നോക്കാം. ഇതിലെങ്ങനെ വഴി കാണാം കേട്ടോ നമുക്ക്. അപ്പോൾ എന്തായാലും ആൾക്കാരുണ്ട്, പേടിക്കാനൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് പോയി നോക്കാം. അതുപോലെ ഈ ഒരു ഭാഗം മൊത്തം ഇതാ തെങ്ങിൻ്റെ കൃഷി അതുപോലത്തെ പരിപാടികളൊക്കെ കാണാം കേട്ടോ. ഇവിടെ നമുക്ക് എന്തായാലും കുറച്ച് മുന്നിലേക്ക് പോയി നോക്കാം. ഈ ഭാഗത്തായിട്ട് ഇതാ പാറയൊക്കെ പൊട്ടിക്കുന്ന ഒരു ഏരിയ ആണ് കേട്ടോ. നമുക്ക് ഒരു കോറി പൊട്ടിച്ച് കഴിഞ്ഞാണെന്ന് തോന്നുന്നു. ഇവിടെ ഇതാ വെള്ളമൊക്കെ കെട്ടി കിടക്കുന്നതാണ് കേട്ടോ. നീർക്കാക്കയോ അങ്ങനത്തെ ഒരു സാധനമൊക്കെ ഉണ്ട് അതിനകത്ത്. അതുപോലെ കൊക്കൊക്കെ കാണാം അവിടെ. മൊത്തം അലമ്പായിട്ട് കിടക്കാം കേട്ടോ ഈ ഒരു ഏരിയ ഒക്കെ കണ്ടില്ലേ. അതുപോലെ വണ്ടിയൊക്കെ വരുന്നുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ കൊടൈക്കനാൽ മലനിരകളുടെ നല്ല അടിപൊളി വ്യൂ ആട്ടോ. ഭയങ്കര പൊടിയാണ്, ഭയങ്കര പൊടിയാട്ടോ. അപ്പോൾ അവിടുന്ന് കുറച്ചും കൂടെ മുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ ആയിട്ട് കൊടൈക്കനാൽ മലനിരകളൊക്കെ കാണാം. ആ ഒരു ഭാഗത്തൂടെ എങ്ങനെ കറങ്ങി കിടക്കുന്നതാണ് കേട്ടോ. ഈ ഒരു ഭാഗം മൊത്തം പശുക്കളെയും ആടുകളെയും അതുപോലെ പോത്തുകളൊക്കെ കെട്ടുന്ന ഒരു ഏരിയ കേട്ടോ. മൊത്തം ചാണകവും അതുപോലത്തെ ഐറ്റംസൊക്കെ ആയിട്ട് ഇവിടെ കിടക്കുന്ന ഒരു ഏരിയ ആണ്. കുറച്ച് ഉള്ളിലേക്ക് കയറിയിട്ടോ നമ്മൾ ഇപ്പോൾ കുറച്ച് അടിപൊളിയായി കാണാൻ. നമ്മൾ വിചാരിച്ച പോലെ അത്ര വലിയ പ്രശ്നമുള്ള ഏരിയ ഒന്നുമല്ല കേട്ടോ. എന്നാലും ഇവിടുത്തെ നാട്ടുകാർ പറയുമ്പം സൂക്ഷിക്കണം, അങ്ങനെ ഒരു പ്രശ്നം കൂടി ഉണ്ട് കേട്ടോ. അപ്പം നമുക്കിതാ കുറച്ചും കൂടെ മുന്നിലേക്ക് എത്തിയപ്പോഴും ഇതാണ് കാഴ്ച. അതവിടെയൊക്കെ കണ്ടില്ലേ പോത്തിനൊക്കെ കെട്ടിയേക്കുന്നത്. അപ്പം നമുക്കെന്തായാലും ഈ ഒരു ഭാഗത്തൂടെയൊക്കെ ഒന്ന് കറങ്ങി നോക്കാം. ഈ ഭാഗത്തായിട്ട് നമുക്കിതാ ചെറിയൊരു കോവിൽ കാണാം കേട്ടോ. ഒരു വലിയൊരു ആര്യവേപ്പിൻ്റെ മരവും അതിന് താഴെയായിട്ട് ഇതാ ഒരു ശ്രീകൃഷ്ണൻ്റെ പ്രതിഷ്ഠയൊക്കെയുള്ള ഒരു കോവിൽ. ഇതിൻ്റെ മുൻഭാഗത്തൊക്കെ കളം വരച്ച പോലെ ഡിസൈനൊക്കെ കാണാം കേട്ടോ. ഇവിടെ നമ്മളെന്തായാലും ആ ഒരു സൈഡിലേക്ക് പോകുന്നില്ല. മൂന്ന് പ്രതിഷ്ഠ കാണാം കേട്ടോ. ഒന്ന് ശ്രീകൃഷ്ണൻ, അതുപോലെ മുരുകൻ, അവിടെയും കാണാം കേട്ടോ വേറൊരു പ്രതിഷ്ഠ, ആരാന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ ദാ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് കോവിൽ കാണാം. ഇവിടുന്ന് ഇതാ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ചെറിയൊരു മലയോ പുറ്റൊക്കെ സെറ്റിട്ടേക്കുന്നതാണ് കേട്ടോ. ഇതുണ്ടല്ലേ ഈ ഒരു ഭാഗത്ത് പാമ്പൊക്കെ കാണുമായിരിക്കണം. നമ്മളെന്തായാലും അങ്ങോട്ടേക്ക് പോകുന്നില്ല കേട്ടോ. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ മൊത്തം കൃഷിയാട്ടോ. ഈ ഒരു ഭാഗം മൊത്തം ഇതാ കാണാം നമുക്ക്. ഇതുപോലത്തെ നല്ല അടിപൊളി കാഴ്ചയാട്ടോ. ആ ഒരു ഭാഗം കണ്ടില്ലേ, മൊത്തം മലനിരകളാണ്, കൊടൈക്കനാൽ മലനിരകൾ. അപ്പോൾ നമുക്കെന്തായാലും ഇതിലെ കുറച്ച് മുന്നിലേക്ക് നടന്നു നോക്കാം കേട്ടോ. ഇവിടെയൊക്കെ ആയിട്ട് നമുക്കിതാ പശുവിനെയും കാളേനെയും പോത്തിനെയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. നമുക്കെന്തായാലും കുറച്ച് ദൂരം മുന്നിലേക്ക് പോയി നോക്കാം. അതുപോലെ ഇവിടെ ഉണ്ടല്ലോ ചെമ്മരിയാടിനെയും അതുപോലത്തെ സാധാ ആടിനെയൊക്കെ കാണാം കേട്ടോ. ഈ ഒരു ഇതിൻ്റെ ഉള്ളിൽ നിർത്തിയേക്കുന്നത് ഇതുണ്ടല്ലേ, ഇതിങ്ങനെ മറ്റേ കവുങ്ങിൻ്റെ ഇതൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയേക്കാണ്. അതിനകത്ത് ഇതാ ആടുകളൊക്കെ കാണാം കേട്ടോ. നമുക്ക് ചെമ്മരിയാടും ഉണ്ട്, അല്ലാത്ത ആടും ഉണ്ട് ഇതിനുള്ളിലുണ്ടല്ലേ. മൊത്തം ഈ കൃഷിയായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാരാട്ടോ അവിടെ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു വഴി കുറച്ചിങ്ങോട്ട് കയറി നോക്കാം. ഇവിടെ ആയിട്ട് നമുക്ക് കോറിയും പാറ പൊട്ടിച്ച ഏരിയയൊക്കെ കാണാം കേട്ടോ. ഈ ഭാഗത്തായിട്ട് നമുക്കിതാ ഒരു മണ്ഡപമൊക്കെ കാണാം. പഴയൊരു മണ്ഡപം കേട്ടോ, ഒരു പുരാതന മണ്ഡപം. ഇത് പണ്ട് വല്ല കുളം എന്തെങ്കിലും ആയിരുന്നോന്ന് അറിയില്ല കേട്ടോ ഈ ഒരു ഭാഗം. ഇതെവിടെയായിട്ട് നമുക്ക് മണ്ഡപം കാണാം. അതോ ഇനി വല്ല ക്ഷേത്രത്തിൻ്റെ ഭാഗമാണോന്ന് അറിയത്തില്ല. ഇതുണ്ടല്ലേ, ഈ ഒരു ഭാഗത്തേക്കൊന്നും അടുക്കാൻ പറ്റൂല കേട്ടോ. അപ്പോൾ എന്തായാലും അങ്ങനത്തെ പരിപാടികളൊക്കെ കാണാം ഇവിടെ. അടിപൊളിയല്ലേ കാണാൻ. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്തുനിന്ന് തിരിച്ചിട്ടോ. ഇവിടെ ഭയങ്കര വെയിലും അതുപോലെ ഈ ഒരു ഭാഗത്തേക്ക് ഉള്ളിലേക്ക് ഇനി കാണാൻ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. മൊത്തം കാടാണെന്നാണ് പറയുന്നത്. പിന്നെ ഇവിടുത്തെ നാട്ടുകാരനെ പറഞ്ഞല്ലോ കുറച്ച് അലമ്പ് ഏരിയയാണ്, അധികം ഉള്ളിലേക്ക് പോകണ്ടെന്ന്. അപ്പോൾ നമ്മൾ എന്തായാലും അങ്ങോട്ട് അവരുടെ വാക്ക് ധിക്കരിച്ച് പോകുന്നില്ല കേട്ടോ. കള്ളും കഞ്ചാവൊക്കെ അടിച്ചു നടക്കുന്ന ടീമാണെന്നൊക്കെയാട്ടോ പറയുന്നത്. അപ്പോൾ എന്തായാലും ആ ഒരു ഭാഗത്തേക്ക് പോകുന്നില്ല. നമ്മൾ ഇതാ ഇവിടെ നിന്ന് ഇനി നേരെ പുറത്തേക്ക് തന്നെ ഇറങ്ങാം കേട്ടോ. എന്നിട്ട് നമ്മുടെ ടൗൺ ഭാഗത്തേക്ക് തന്നെ പോവാണ്. അവിടെയായിട്ട് നമുക്ക് കുറച്ച് ദൂരം കൂടെ നടന്നു കഴിഞ്ഞാൽ ടൗൺ ആട്ടോ. നമുക്ക് എന്തായാലും ആ ഒരു ഏരിയയിലേക്ക് പോയി നോക്കാം. ഇവിടെയായിട്ട് നമുക്കിതാ വേറൊരു ടെമ്പിൾ കാണാം കേട്ടോ. ഇത് ക്ലോസ് ആട്ടോ, പൂജ കഴിഞ്ഞ് ക്ലോസ് ചെയ്തേക്കുന്നതെന്ന് തോന്നുന്നു. ഇതാ പട്ടികൾ എന്നെ തരുമോ? ഇതവിടെയായിട്ട് നമുക്ക് ടെമ്പിൾ കാണാം. നമ്മളിതാ വന്ന വഴിയിൽ തന്നെ എത്തിട്ടോ. ഇനി നമുക്ക് വേറെ ഏതെങ്കിലും വഴിയൊക്കെ തിരിഞ്ഞ് കയറാം. എല്ലാത്തിനും ഇവിടെ വളർത്തുന്ന പട്ടികളാട്ടോ. ഇടയ്ക്ക് മറ്റേ രാജാപ്പാളയം പട്ടി ഉണ്ടല്ലോ, അങ്ങനെ ഒരു പട്ടി ഉണ്ടല്ലോ, അങ്ങനത്തെ പട്ടീനെ കാണാൻ പറ്റും നമുക്ക്. എന്താ അവിടെ പുറകെ കൂടാനൊക്കെ വരുന്നുണ്ടോയെന്ന് ഡൗട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിതാ ഇവിടുന്ന് നേരെ വഴിയാണ്, ആ വഴി പോയി നോക്കാം. മുഴുവൻ ഇതാ ഇങ്ങനത്തെ വീടാട്ടോ, ഓലയൊക്കെ മേഞ്ഞിട്ടുള്ള വീട്. ആ ഒരു വീടൊക്കെ കണ്ടില്ലേ, മൊത്തം പരമ്പരാഗത രീതിയിലുള്ള വീടുകൾ, അടിപൊളി വീടുകളാട്ടോ എല്ലാം കാണാൻ. നമ്മളിതാ വീണ്ടും മെയിൻ റോഡിലേക്ക് എത്തി. ഇനി ഇവിടുന്ന് ഇതാ രണ്ട് വഴിയാണ് കേട്ടോ. ഈ ഒരു ഭാഗത്തേക്കും കാണാം, അതുപോലെ ഈ ഒരു ഭാഗത്തേക്കും കാണാം കേട്ടോ. നമ്മൾ വന്നതൊക്കെ ഈ ഒരു ഭാഗത്തേക്ക് നിന്ന് അതിലിങ്ങനെ കറങ്ങി ഇങ്ങനെ ആയിരുന്നു കേട്ടോ വന്നത്. അപ്പോൾ നമുക്കെന്തായാലും കുറച്ച് ഈ ഒരു വഴിയും കൂടെ നടന്നു നോക്കാം, എന്തായാലും കാഴ്ച ഉണ്ടോയെന്ന് അറിയാമല്ലോ. അപ്പോൾ ഈ വീടൊക്കെ കണ്ടില്ലേ, നല്ല പഴയ വീടാട്ടോ, അടിപൊളിയാട്ടോ കാണാൻ.
അപ്പോൾ നമുക്കെന്തായാലും ഈ ഒരു വഴി കുറച്ച് പോയി നോക്കാം. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് വേറൊരു ടെമ്പിൾ കാണാം കേട്ടോ. അരുൾമിഗു അക്കോപ്പില വരദരാജ പെരുമാൾ ടെമ്പിൾ ഇവിടെയായിട്ട് കാണാം. ഇവിടെയായിട്ട് ഇതൊരു വണ്ടിയൊക്കെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ അത്യാവശ്യം തണുപ്പുള്ളൊരു ഏരിയ കേട്ടോ ഇത്. ഇത് എവിടെയായിട്ടും കാണാം നമുക്ക്. ആ ടെമ്പിളിൻ്റെ ഭാഗം തന്നെ തോന്നുന്നു കേട്ടോ ഇവിടെയായിട്ട്. അതുപോലെ ഇവിടെ ചെറിയൊരു മണ്ഡപമൊക്കെ ഉണ്ട്. ഇതവിടെ ഒരു ആൽമരമുണ്ട്. നല്ല തണുപ്പാട്ടോ ഈ ഒരു ഭാഗത്ത്. ഒരു വീടൊക്കെ കണ്ടില്ലേ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പരമ്പരാഗത രീതിയിലുള്ള ഇതിൻ്റെ ഹൈറ്റൊക്കെ കണ്ടില്ലേ, കുഞ്ഞു ഹൈറ്റാട്ടോ. എൻ്റെ ഷോൾഡറിൻ്റെ ഹൈറ്റുള്ളൂ ഈ റോട്ടിൽ നിന്ന് നോക്കുമ്പോൾ കേട്ടോ. അതുപോലത്തെ കുഞ്ഞു കുഞ്ഞു വീടുകളാണ്, എല്ലാം പരമ്പരാഗത രീതിയിലുള്ള വീടുകളാട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്ക് വഴിയൊക്കെ കാണാം നമുക്ക്. അങ്ങോട്ടൊന്നും പോകുന്നില്ല കേട്ടോ. അപ്പോൾ അതാ ഇതുപോലത്തെ വീടുകളൊക്കെയാണ് ഈ ഒരു ഭാഗത്തൊക്കെ ഉള്ളത്. Thamilnad ടിൽ മൊത്തം ഏകദേശം ഇതുപോലത്തെ തന്നെ ആയിരിക്കും കേട്ടോ. ഉള്ള ഏരിയയിലൊക്കെ കയറി കഴിഞ്ഞാലുള്ള വീടുകൾ അടിപൊളിയാണ്. മൊത്തം ദാ ഈ ഒരു വഴിയൊക്കെ കാണാം കേട്ടോ നമുക്ക്. ഇതുപോലെ ഇവിടെ ആ ക്ലീനിങ്ങൊക്കെ നടക്കുന്നുണ്ട്. ദാ ഈ ഒരു വഴിയൊക്കെ കണ്ടില്ലേ, കോലൊക്കെ വരച്ചേക്കുന്നതാണ് നമുക്കിവിടെ. മൊത്തം ഇതേപോലത്തെ വീടുകളാട്ടോ, കുമ്മായൊക്കെ തേച്ചിട്ടുള്ള വീടുകൾ. ഈ കാണുന്നത് ഇവിടുത്തെ ഒരു ഇറച്ചിക്കടയാട്ടോ. ഇതെങ്ങനെ മനസ്സിലായതെന്നോ, ഇതിനകത്ത് ആ മുട്ടിയൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും വെച്ചിട്ട് വെട്ടിക്കൊടുക്കുന്ന ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് കാണാം നമുക്ക്. ഓപ്പൺ അല്ല കേട്ടോ ഇത്. ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു കടകളൊക്കെ ഈ ഒരു ഭാഗത്തൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ ഇവിടെയായിട്ടും കാണാം നമുക്ക് മറ്റൊരു ടെമ്പിളിൻ്റെ ഗോപുരമൊക്കെ കാണാം കേട്ടോ ഇവിടെ. സമയം ഇപ്പോൾ 10 മണിയൊക്കെ ആയിട്ടോ. നമ്മളൊരു 7 മണിയൊക്കെ ആയപ്പോഴായിരുന്നു വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. 10 മണിയൊക്കെ ആയി. ഈ ഒരു വഴി ഇനി അങ്ങോട്ട് നടന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ തിരിച്ച് നമ്മൾ ബസ് ഇറങ്ങിയ ആ ഒരു ഭാഗത്തേക്ക് നടന്നു പോവാണ്. അവിടുന്ന് നമ്മൾ നേരെ നമ്മുടെ Palani ബസ് സ്റ്റാൻഡിലേക്ക് പോകട്ടോ. അവിടുന്ന് തിരിച്ച് വേറെ എങ്ങോട്ടിലൊക്കെ കറങ്ങണം. സമയം 9:30 കഴിഞ്ഞ് 10 മണിയൊക്കെ ആവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ Palani യിലെ Balasamudram എന്ന് പറഞ്ഞ വില്ലേജിലെ കാഴ്ചകളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടം വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ പരമാവധി ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം.